ഹലോ, ഇപ്പം ഞാൻ നിൽക്കണേ നമ്മളെ വീട്ടിലെ വർക്ക് ഏരിയയിലാട്ടോ. വർക്ക് ഏരിയയിൽ എന്തിനു എന്നാണെന്നറിയോ? കാണിച്ചു തരാം. ഈ ഒരു സംഭവം കണ്ടോ, ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടോ. ഇതെന്താണെന്നറിയില്ലേ? എരിക്കാണ് കേട്ടോ. എരിക്ക് ഞങ്ങൾക്ക് ഇതുപോലെ നന്നായിട്ട് ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാനാണ്. ഇവിടെ മുമ്പൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് നമ്മളെ വീട്ടിൽ ചെറിയ വർക്കൊക്കെ നടന്നപ്പം നശിച്ചു പോയി. അപ്പോൾ ഇതുപോലെ രണ്ട് തരത്തിലുള്ള എരിക്കുണ്ട്. ഇത് ബ്ലൂ കളറിലുള്ള കേട്ടോ. ബ്ലൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റ് ബ്ലൂ അല്ല, ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ളൊരു കളറാട്ടോ. ഇതിൻ്റെ പൂവ് കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നമുക്കിത് ഗാർഡൻ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ചട്ടിയിൽ വെക്കുമ്പോഴേ നല്ല ഭംഗിയാണ്. അപ്പോൾ കാട്ടിൽ മാത്രമല്ല, നമ്മളെ വീട്ടിലും ഇത് വളർത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, അതുപോലെ തന്നെ നടുവേദന, അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടുള്ള വേദനകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് നല്ലൊരു പ്രതിവിധിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇല എടുത്തിട്ട് ഇത് നമുക്ക് ആ വേദനയുള്ള ഭാഗത്ത് വെച്ചിട്ട് നന്നായിട്ട് കെട്ടിക്കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മൊട്ട്. വെള്ള കളറിലുള്ളതുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു കളറിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എൻ്റെ ബ്രദറിൻ്റെ വൈഫ്, അതായത് കാക്കൻ്റെ വൈഫ് ഇത്ത ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോഴേ അവിടെ ആ ഹോട്ടൽ പുതിയൊരു ഹോട്ടലാണ്. അപ്പോൾ അവരിതൊന്നും നശിപ്പിക്കാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൈ അവിടുന്ന്, അല്ല അതിൻ്റെ ഒരു കമ്പ് അവിടുന്ന് വാങ്ങിച്ച് ഇതുപോലെ നമുക്കും വളർത്താമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നാണ്. ഇത് തൽക്കാലം ഇവിടെ വെള്ളത്തിൽ വെച്ച് വെക്കുക കേട്ടോ. ഇന്നലെ വൈകുന്നേരമാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഇത് നട്ട് നന്നായിട്ട് കിളിർത്ത് വരുന്നതൊക്കെ നമുക്ക് കാണാം. ഇത് എത്ര കഷ്ണാക്കണേ? 3 കഷ്ണാക്കി.
മൂന്ന് കഷ്ണാക്കിയിട്ട് പിടിച്ച് നല്ല ഔഷധമാണ്.
ആ, നിങ്ങൾക്ക് പണ്ട് മുട്ടുവേദന ഉണ്ടായപ്പോൾ അത് വെച്ചീനിയല്ലോ നിങ്ങളല്ലേ. പിന്നെ ഇതിൻ്റെ ഈ ഒരു കറ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു കറ നല്ലതാട്ടോ. ഇതിങ്ങനെ ഈ ഒരു ഇല പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ള ഈ ഒരു കറ ഉണ്ടല്ലോ, നമുക്ക് അരിമ്പാറ, പാലുണ്ണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു കറ ഇങ്ങനെ ഇറ്റിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒരു 2-3 ദിവസം തുടർച്ചയായിട്ട് ഇറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊഴിഞ്ഞു പോകും.
ഇത് പിടിച്ച് ഒരു കഷ്ണം.
മുമ്പ് ഇവിടെ ഉണ്ടായത് ഇനി ഇത് പെട്ടെന്ന് അത് ഉണങ്ങിപ്പോയതല്ലേ മാ?
ആ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കാട്ടിലുണ്ടാവണമല്ലേ എന്ന്. കാട്ടിലുള്ള ഉണ്ടാവണമല്ലേ എന്ന് വിചാരിച്ച് വെക്കാതെ കണ്ടോ. ഇതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല രീതിയിൽ നമ്മൾ വെട്ടി ഒതുക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കത് വീട്ടിൽ അലങ്കാര ചെടി പോലെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. ഉണ്ടോ ഇതിൻ്റെ ഈ പൂ മൊട്ടൊക്കെ കണ്ടില്ലേ, നല്ല ഓർക്കിഡ് ഫ്ലവർ പോലെ ഉണ്ട്. അവിടെ ഉമ്മച്ചി ഈ ഒരു പാത്രത്തിലാട്ടോ വെക്കണേ. ഇത് ഞങ്ങൾ ഇതുപോലെ പച്ചക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചാണ് ഇതുപോലെയുള്ള നീല ഒരു എന്താ പറയുക ക്യാന്, ഈ ഒരു ക്യാന്. അപ്പോൾ ഈ ഒരു ക്യാനിൽ നമ്മളിതുപോലെ കുറേ മണ്ണൊക്കെ കൊള്ളും. അപ്പോൾ അതിൽ 2-3 തല വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പിടിച്ച് വരും. അപ്പോൾ അതിന് പിടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പിന്നീട് അത് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് അതുപോലെ വെക്കുക. അപ്പം തൽക്കാലം പിന്നീട് നമുക്ക് മുന്നിലോട്ടൊക്കെ ഫ്രണ്ടിലൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ ചട്ടിയിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ എരിക്കിൻ്റെ തൈകൾ റോഡ് സൈഡിലൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ കൊണ്ട് വെച്ച് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ വേദനകൾ, ഉപ്പൂറ്റി വേദനയും അതുപോലെ ചെറിയ വേദനകളൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്.